നമസ്കാരം. വോട്ട് കുറഞ്ഞ് തോൽക്കുമെന്നത് ഉറപ്പാണെങ്കിലും അതിന് പ്രത്യേകമായി പറയാനൊരു കാരണം വേണം. ആ കാരണം കൊണ്ട് മാത്രമാണ് CPM-ന് ഇത്തവണ വോട്ട് കുറഞ്ഞതെന്ന് പറഞ്ഞ CPM-ന്റെ നാണക്കേട് മറക്കണം. അതിനുവേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാക്കിയിട്ടുള്ള പൊറാട്ട് നാടകമായിരുന്നു ഇക്കഴിഞ്ഞ 2-3 ദിവസമായി നാം കണ്ടുകൊണ്ടിരുന്ന EP Javadekar കണ്ടുമുട്ടൽ. കോവിഡ് കാലത്ത് അക്ഷീണം പ്രവർത്തിച്ചിരുന്ന KK Shailaja ടീച്ചറെ മുഖ്യൻ തെരഞ്ഞെടുപ്പ് സമയത്ത് യുവതലമുറയ്ക്ക് ഒരവസരം കൊടുക്കാമെന്ന് പറഞ്ഞ് വീട്ടിലിരുത്തിയതുപോലെ, മരുമകനെ ഉന്നത സ്ഥാനത്ത് കയറ്റാൻ വേണ്ടി AM ഷംസീറിനെ തഴഞ്ഞതുപോലെ, ഇത്തവണ തെരഞ്ഞെടുപ്പിൽ പൊട്ടുന്ന നാറ്റക്കേസ് തീർക്കാൻ വേണ്ടി മുഖ്യൻ കളിച്ചൊരു നാടകം മാത്രമായിരുന്നു ഈ കണ്ട EP Javadekar കൂടിക്കാഴ്ച. അങ്ങനെയാണ് ഈ വിഷയത്തിൽ പൊതുജനത്തിന്റെ അഭിപ്രായം ഉയരുന്നത്. EP ജയരാജനെ മുഖ്യമന്ത്രി ഒറ്റിയെന്ന പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പ്രതികരിച്ചു കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ ഓർക്കേണ്ടുന്നത് പ്രധാനമായും EP Pinarayi ബന്ധത്തെക്കുറിച്ചാണ്, മുൻകാല ബന്ധത്തെക്കുറിച്ച്. CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലത്ത് പിണറായി വിജയന് കരുത്തും കരുതലുമായിരുന്നു കോടിയേരി ബാലകൃഷ്ണനും EP ജയരാജനും. പിണറായിക്ക് വേണ്ടി സംഘടനയെ ചലിപ്പിക്കാൻ കോടിയേരിയും അതിനുള്ള ഫണ്ട് കണ്ടെത്താൻ EP ജയരാജനും വലിയ രീതിയിൽ പ്രവർത്തിച്ചു. അങ്ങനെയായിരുന്നു ആ ഒരു സംഘം മുന്നോട്ട് പോയത്. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിണറായി വിജയൻ എത്തിയതോടെ ഈ ബന്ധത്തിന് വിള്ളൽ വീഴുകയായിരുന്നു. ബന്ധു നിയമന വിവാദത്തിൽ പിണറായി കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിച്ച EPക്ക് അവിടെ മുതൽ വലിയ അടിയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. അവിടെ മുതൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ ആവശ്യപ്പെടുമെന്ന് EP ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പിന്നീട് മന്ത്രി കസേരയിലേക്ക് തിരികെ വന്നുവെങ്കിലും പഴയതുപോലെ പിണറായിക്ക് പ്രിയപ്പെട്ടവനായി അദ്ദേഹത്തിന് മാറാനും സാധിച്ചില്ല. കോടിയേരി ബാലകൃഷ്ണന്റെ ആകസ്മികമായിട്ടുള്ള വിയോഗത്തിന് ശേഷം അദ്ദേഹത്തിന് പകരക്കാരനാകാൻ പിണറായി തന്നെ ക്ഷണിക്കുമെന്ന് പിന്നീട് EP പ്രതീക്ഷിച്ചുവെങ്കിലും അവിടെയും വന്നത് നേരെ തിരിച്ചായിരുന്നു. അവിടെ സംഭവിച്ചത് തന്നെക്കാൾ ജൂനിയർ ആയിട്ടുള്ള MV Govindan സ്ഥാനം ഏറ്റെടുക്കുകയായിരുന്നു. ഇതോടെ EPയുടെ പ്രതീക്ഷകൾ മൊത്തമായി അസ്തമിച്ചു എന്ന് തന്നെ പറയാം. പിന്നീട് മറ്റു രാഷ്ട്രീയ വഴികൾ തേടുക എന്നത് മാത്രമായിരുന്നു EPയെ സംബന്ധിച്ചുള്ള ഏക മാർഗം. പാർട്ടിയോട് അകന്നു നിന്ന് പ്രതിഷേധം അറിയിക്കുകയും ചെയ്തതാണ്. അത്തരത്തിൽ പ്രതിഷേധം ചർച്ചയായതോടെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനം EPക്ക് നൽകുന്നു. പക്ഷേ കൺവീനർ സ്ഥാനം ലഭിച്ചുവെങ്കിലും EPക്ക് ആ പദവിയിലും ശോഭിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് വാസ്തവം. ഈ സാഹചര്യത്തിലാണ് BJP കേന്ദ്ര നേതാക്കളുമായി EP Jayarajan ചർച്ച നടത്തിയെന്ന കാര്യം പുറത്തു വരുന്നത്. അതിനുള്ള സ്ഥിരീകരണം തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ EP Jayarajan നടത്തി എന്നതാണ് ശ്രദ്ധേയം. ഇതോടെ ഇദ്ദേഹത്തിന് പുറത്തേക്കുള്ള വഴി തെളിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. തിങ്കളാഴ്ച ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തെരഞ്ഞെടുപ്പ് അവലോകനമാണ് മുഖ്യ അജണ്ട എങ്കിലും EP ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദ വിഷയം തന്നെയായിരിക്കും ചർച്ച എന്നത് ഉറപ്പാണ്. തെരഞ്ഞെടുപ്പ് ദിവസം നടത്തിയിട്ടുള്ള പരസ്യ പ്രസ്താവന പാർട്ടിക്ക് തലവേദനയാക്കിയതാണ് ഈ ഒരു കാര്യത്തിന് പ്രധാനമായും ചർച്ചാ വിഷയമാക്കാൻ എടുക്കാനുള്ള കാരണവും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽവിയുണ്ടായാൽ EP ജയരാജന്റെ തലയിൽ അതുകൊണ്ട് തന്നെ കെട്ടിവെക്കാമെന്നുള്ളൊരു രീതി CPM ഇതിനു മുന്നാലെ മെനഞ്ഞെടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരിക്കൽ മുഖ്യമന്ത്രി വിട്ട EPയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും തഴയാൻ സാധ്യതകൾ ഏറെയാണ്. അന്ന് സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി തന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിന്റെ പവറിലായിരുന്നു മുഖ്യമന്ത്രി അത്തരത്തിൽ EPയെ തഴഞ്ഞതെങ്കിൽ ഇന്ന് പാർട്ടിക്ക് വേണ്ടി പാർട്ടിയുടെ നാണക്കേട് മറയ്ക്കാൻ വേണ്ടി ഒരു പൊറാട്ട് നാടകം EPയെ വെച്ച് കളിക്കാം എന്ന രീതിയിലാണ് പിണറായി വിജയൻ സഖാവിന്റെയും മറ്റു സഖാക്കന്മാരുടെയും പോക്ക്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ മുഖ്യമന്ത്രി EPയെ തഴഞ്ഞു എന്ന് തന്നെ ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ പിണറായി വിജയനാണ് EPയെ എല്ലാ സമയത്തും തഴയുന്നത് എന്നത് നമുക്ക് വ്യക്തം.